ഹിജാസ് നഗരം ഇസ്രായേലിന് അവകാശപ്പെട്ടതാണ്. തങ്ങളത് തിരിച്ചു പിടിക്കും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഹിജാസ് നഗരം എന്ന് പറഞ്ഞാൽ വിശുദ്ധമായിരിക്കുന്ന മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. ആദിമ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിലൊക്കെ മദീന എന്ന് പറയുന്ന നഗരത്തിന്റെ നിയന്ത്രണങ്ങൾ ഇസ്രായേലിയർക്കായിരുന്നു ഉണ്ടായിരുന്നത്, അതല്ലെങ്കിൽ ജൂത വിഭാഗത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് പരിവർത്തനങ്ങൾ ഉണ്ടായത്, മാറ്റങ്ങൾ ഉണ്ടായത്. എങ്ങനെയൊക്കെ ഉണ്ടായി, എന്തുകൊണ്ടാണ് ഈ മേഖല ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്, അതിനുവേണ്ടി ശ്രമം നടത്തുന്നത്, അതിനുവേണ്ടിയുള്ള ഈ പൊളിറ്റിക്കൽ മാപ്പൊക്കെ തയ്യാറാക്കി അതിന് പ്ലേക്കാർഡ് ഉയർത്തിക്കൊണ്ട് യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതും വലിയ വിവാദമായതും വലിയ ചർച്ച ചെയ്യപ്പെട്ട കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. മാത്രവുമല്ല, ഇസ്രാ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി ഔദ്യോഗികമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളത് വ്യാപകമായിരിക്കുന്ന പരാതിയും പ്രതിഷേധവും എല്ലാ കാലത്തും മുസ്ലിം ലോകത്തിന് ഉണ്ടായതുമാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇവരെ പിന്തുണക്കാത്തത്? എന്താണ് അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം? എന്താണ് മദീനയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം? ഈ വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മദീന ജൂതന്മാർ അവകാശപ്പെട്ടു. അത് ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിശുദ്ധ നഗരങ്ങളിൽ ഒന്നാണ്. ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യപ്പെടുന്ന പ്രദേശമാണ്. പ്രവാചകർ അന്തി ഉറങ്ങുന്ന ദേശമാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ പുണ്യ പ്രദേശമായിട്ട് അവർ കാണുന്നു. ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല. ഹിജാസ്, അതിൻ്റെ യഥാർത്ഥ നാമം യത്രിബ എന്നാണ്. അങ്ങനെയാണ് അന്ന് അത് ഈ പ്രദേശത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ചരിത്രം പറയുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ തുടങ്ങാം. മൂന്ന് വലിയ ജൂത ഗോത്രങ്ങൾ ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു. രണ്ട് മുതൽ ഏഴ് നൂറ്റാണ്ട് കാലം. ബനു ഖൈനൂക്ക എന്നതാണ് ഒരു ഗോത്രത്തിന്റെ പേര്. ബനു അൽ നദീർ, ബനു ഖുറൈസ, മൂന്ന് ഗോത്രങ്ങൾ. ഗോത്ര വിഭാഗത്തിന്റെ സമന്വയമാണ് യഥാർത്ഥത്തിൽ ആ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ആ അതിൻ്റെ ഒരു തുടർച്ച ഇപ്പോൾ ഉണ്ട്. ഗോത്രങ്ങളായിട്ടും വിഭാഗങ്ങളായിട്ടും യഥാർത്ഥത്തിൽ അറേബ്യൻ രാജ്യങ്ങളിലുള്ള കുടുംബ വിഭാഗത്തെ പരാമർശിക്കപ്പെടുന്നതും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. വ്യാപാരം, കൃഷി പ്രധാന ജോലിയായിട്ടായിരുന്നു ഇവർ ഈ ഈ പറയപ്പെട്ട ജൂത വിഭാഗങ്ങൾ കൊണ്ട് നടക്കാറുള്ളത് ആ പ്രദേശത്തൊക്കെ. അത് ഗോത്രങ്ങളുടെ, ഈ അറബ് ഗോത്രങ്ങളുമായിട്ട് അല്ലെങ്കിൽ അറബ് ഗോത്രങ്ങളിലെ സാധാരണക്കാരായിരിക്കുന്ന അറബികളുമായി ജൂത വിഭാഗം ആ കാലഘട്ടത്തിൽ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഈ കാലഘട്ടത്തിൽ അറബ് ഗോത്രത്തിലെ ഹിമ്യാർ രാജവംശം ജൂതമതം സ്വീകരിച്ചതായിട്ടും ചരിത്രത്തിൽ കാണാൻ പറ്റും. ഹിമ്യാർ രാജവംശം എന്ന് പറഞ്ഞാൽ യമനെ കേന്ദ്രീകരിച്ചു കൊണ്ടുണ്ടായിരുന്ന രാജവംശമാണ് എന്ന് രേഖയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അന്ന് ഈ യമൻ എന്ന് പറയുന്നതും സൗദി അറേബ്യയും ഒരു ദേശമാണ്, ഒരു ദേശത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് രാഷ്ട്രമായിട്ട് വിഭജിച്ചത്.
പ്രവാചകന്റെ കാലഘട്ടം, പിന്നീട് നമ്മൾ പ്രവാചകന്റെ കാലഘട്ടം എന്ന് പറയുന്നത് മദീനയിലേക്ക് മക്കയിൽ നിന്ന് പ്രവാചകർ ഹിജ്റ പോയ ആ കാലഘട്ടം. ജൂതന്മാരുമായിട്ട് ആ കാലഘട്ടത്തിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി, പ്രവാചകർ ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സാമ്പത്തിക ഇടപാടും കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ കരാർ ജൂതന്മാർ ആ കാലഘട്ടത്തിൽ തന്നെ ലംഘിക്കപ്പെട്ടു. പിന്നീട് ഈ വിഷയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഖന്ദക്ക് യുദ്ധം നടന്നു. ഖന്ദക്ക് യുദ്ധം വന്നതോട് കൂടിയിട്ട് ജൂതന്മാരുടെ ശക്തി ഏറെക്കുറെ ക്ഷയിച്ചു പോയി. ഏഴാം നൂറ്റാണ്ടോടുകൂടി ഹിജാസ് പ്രദേശത്ത് ജൂതന്മാർ ഇല്ലാതായി എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഒറ്റപ്പെട്ട ജൂതന്മാരാണ് ഏഴാം നൂറ്റാണ്ടിലുണ്ടായിരുന്നത്. രണ്ടാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെയാണ് സൗദി അറേബ്യയിൽ ജൂതന്മാരുണ്ടായതായിരിക്കുന്ന രേഖ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഖലീഫ ഉമറിന്റെ ഭരണകാലം വന്നതോടുകൂടി ഏറെക്കുറെ പൂർണ്ണമായും ജൂതന്മാർ അപ്രത്യക്ഷമായി എന്ന് പറയാൻ വേണ്ടി സാധിക്കും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകൻ അറുന്നൂറ്റി ഇരുപത്തി എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഹിജ്റക്ക് പോയത്. ആ ഹിജ്റ നമ്മുടെ ഇപ്പോഴത്തെ അറബ് ഹിജ്റ കലണ്ടറായിട്ട് അന്ന് രേഖപ്പെടുത്തതും അറുന്നൂറ്റി ഇരുപത്തി ഏഴ്, അതായത് യേശു കാലഘട്ടത്തിന് ശേഷം, ആഫ്റ്റർ ഡെത്ത് എ ഡി ആണ്. അപ്പൊ യേശുവിന് ശേഷം അല്ലെങ്കിൽ പ്രവാചകൻ ഈസാ നബിക്ക് ശേഷം ഒരേ ഒരു പ്രവാചകൻ മാത്രമേ ലോകത്തുണ്ടായിരുന്നുള്ളൂ. അത് പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. നമുക്കത് അറിയാവുന്നതാണ്. ഇന്നത്തെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിൽ ഒരു ജൂതൻ പോലും പൗരത്വമുള്ളതായിട്ട് രേഖയിലില്ല. പൗരത്വമുള്ള ജൂതനില്ല എന്നർത്ഥം. നൂറ് ശതമാനവും മുസ്ലിങ്ങൾ മാത്രമാണ്, ക്രിസ്തീയ വിഭാഗങ്ങളും ഇല്ല. നമ്മൾ നോക്കാം, സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമാണ്, സാമ്പത്തിക മേൽക്കോയ്മയുള്ള രാജ്യമാണ്, വലിയ സ്വാധീനമുള്ള രാജ്യമാണ്, ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട രാജ്യമാണ്. അമേരിക്ക പോലും പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയുടെ സാമ്പത്തിക സഹായങ്ങളും കടം പോലും വാങ്ങാറുണ്ട്. അത്രക്ക് ലോകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. അപ്പൊ എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ അങ്ങനെ പരസ്യമായ രീതിയിൽ ഇറാൻ യുദ്ധം ചെയ്യുന്ന പോലെ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യേണ്ടത് സൗദി അറേബ്യയാണ്? ഇന്ന് ഇറാൻ ചെയ്യുന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സൗദി അറേബ്യ. സൗദി അറേബ്യ ചെയ്യുന്നില്ല. പിന്നെ എന്താണ് ഇറാനും സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള കണക്ഷൻ, ബന്ധം എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് സൗദി അറേബ്യ സ്വതന്ത്രമാകുന്നത്. ഗോത്രങ്ങൾ, രാജവംശങ്ങൾ, ഗണ്ഡാനികൾ ഇവയെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ദേശരാഷ്ട്രമായിട്ടാണ് അന്നുണ്ടായത്. പ്രദേശം എന്ന് പറയാം ഹിജാസ്. ഹിജാസ് എന്ന മക്ക മദീന അടങ്ങുന്ന പ്രദേശത്തെ അന്ന് ഹിജാസ് എന്ന് പറയും. നജ്ദ് മധ്യ അറേബ്യ, സൗദി അറേബ്യയുടെ മധ്യ മധ്യ അറേബ്യയുടെ ഭാഗം. അസീർ ഹൈർ എന്ന് പറയുന്നത്, ഹൈൽ എന്ന് പറയുന്നത് തെക്ക് വടക്ക് പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ Abdul Aziz ibn Saud Riyadh കീഴടക്കി. എന്ന് വെച്ചാൽ പ്രാദേശിക സ്വാധീനമുള്ള രാജകുടുംബമായിരുന്നു അബ്ദുൽ അസീസ് ഇബ്നു സൗദ് എന്ന് പറയുന്ന ഇന്നത്തെ ഭരണാധികാരികളിലെ വല്യപ്പ എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ആദ്യത്തെ ആദിമ രാഷ്ട്രപിതാവ് എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം ആ കാലഘട്ടത്തിൽ പ്രദേശത്ത് വലിയ സ്വാധീനമുള്ള കച്ചവട സംഘത്തിന്റെ തലവനായിട്ടും സാമ്പത്തിക രംഗത്ത് മുന്നേറ്റമുള്ള, കച്ചവട സമയം സാമ്പത്തികം ഉണ്ടാവുമല്ലോ, മുന്നേറ്റമുള്ള ആളായിട്ടും അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ അതിൻ്റെതായിരിക്കുന്ന കച്ചവട സംബന്ധമായിരിക്കുന്ന കാര്യവും ഈ ഗോത്ര വിഭാഗത്തിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടാകുവാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് അത് ടിപ്പു സുൽത്താൻ, നമുക്കറിയാം, ടിപ്പു സുൽത്താൻ മറ്റൊരു പ്രദേശം കീഴടക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് മേഖലകൾ, മേഖല എന്ന് വെച്ചാൽ നാട്ടുരാജാക്കന്മാർ ഇന്ത്യയിൽ ഉള്ള പോലെ തന്നെ അന്ന് സൗദി അറേബ്യയിൽ ഗോത്ര വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ പ്രദേശം കീഴടക്കുന്ന പ്രവൃത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏറ്റുമുട്ടലും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. സാമൂതിരി രാജാവുമായിട്ടും പിന്നെ കൊച്ചി രാജവംശമായിട്ടും പിന്നെ ട്രാവങ്കൂർ രാജവംശമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്ന വിഷയങ്ങളൊക്കെ നമ്മുടെ പ്രാദേശികമായിരിക്കുന്ന ഭരണ സംവിധാന കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. ഇതേപോലെയാണ് തൊള്ളായിരത്തി രണ്ടിൽ അബ്ദുൽ അസീസ് ബിനു സൗദ് രാജാവ് സൗദ് റിയാദ് കീഴടക്കുന്നു. അദ്ദേഹത്തിന്റെ ഭരണം തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെയായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഹിജാസ് കീഴടക്കി. ഈ പറയപ്പെട്ട ഹിജാസ് അദ്ദേഹം കീഴടക്കുന്നു. അതായത് ഈ ഈ റിയാദ് കീഴടക്കി എന്ന് പറഞ്ഞാൽ റിയാദും ഹിജാസ് എന്ന് പറയുന്ന പ്രദേശം മക്ക മദീനയൊക്കെ രണ്ട് ഭാഗമായിട്ട് രണ്ട് ഗോത്ര വിഭാഗത്തിന്റെ അല്ലെ രണ്ടിലധികം ഗോത്ര വിഭാഗത്തിന്റെ കൈവശത്തിലായിരുന്നു. ഇദ്ദേഹം അവിടെയും കീഴടക്കുന്നു. ശേഷം സൗദി അറേബ്യ, ഇപ്പൊ കാണുന്ന സൗദി അറേബ്യയുടെ മുഴുവൻ പ്രദേശവും വ്യത്യസ്ത തരത്തിലുള്ള യുദ്ധം കാരണത്താലോ അതല്ലെങ്കിൽ പണം കൊടുത്ത് ഭൂപ്രദേശം വാങ്ങിയിട്ടോ കീഴടക്കിക്കൊണ്ട് കിങ്ഡം ഓഫ് സൗദി അറേബ്യ രൂപീകരിക്കുന്നു. ബ്രിട്ടീഷുകാരുമായി ആ കാലഘട്ടത്തിൽ തന്നെ വലിയ സൗഹൃദ ബന്ധവും ആർക്കുണ്ടായിരുന്നു? ഈ പറയപ്പെട്ട അബ്ദുൽ അസീസ് ഇബ്നു സൗദ് രാജാവിന്, സൗദിന് ഉണ്ടായിരുന്നു. അത് ഏതാ കാലഘട്ടം? തൊള്ളായിരത്തി രണ്ട് കാലഘട്ടമാണ് പറയുന്നത്. ആ കാലഘട്ടത്തിലെ ബന്ധം ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. തൊള്ളായിരത്തി പതിനാല് പതിനെട്ട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്നാം ലോക യുദ്ധം നടന്ന കാലഘട്ടമാണ്. ഈ ഒന്നാം ലോക യുദ്ധത്തിലുള്ള വിഷയം എന്ന് പറയുന്നത്, ഒന്നാം ലോക യുദ്ധത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യം അപ്പാടെ തകർന്നു വീണു. അറേബ്യയുടെ സിംഹഭാഗവും ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. ഇത് വീണതോട് കൂടിയിട്ട് അവിടെ ആധിപത്യം ആർക്കുണ്ടാകുന്നു? ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും ഉണ്ടാകുന്നു. അവരുടെ കോളനിയായിട്ടോ അതല്ലെങ്കിൽ അവരുടെ പ്രദേശമായിട്ടോ സൗദി അറേബ്യ അടങ്ങ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ മഹാഭൂരിപക്ഷ പ്രദേശവും അവരുടെ കൈവശത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ അറബികളെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അറബികളുമായിട്ട് വലിയ സൗഹൃദ ബന്ധം, തൊള്ളായിരത്തി രണ്ടിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അന്നേ ബന്ധങ്ങൾ തുടർന്നു പോരുന്നുണ്ട്. പിന്നീട് രാജ്യം വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നെ ചർച്ച വരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് സുൽത്താനേറ്റ് സംവിധാനം അവസാനിച്ചായിട്ട് പ്രഖ്യാപനം വരുന്നു. എവിടെ? ഈ പറയപ്പെട്ട ഓട്ടോമാൻ സാമ്രാജ്യം എന്ന് പറയുന്ന തുർക്കി സാമ്രാജ്യ സാമ്രാജ്യം തകർന്നു, സുൽത്താനേറ്റ് ഭരണം അവസാനിച്ചു. തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അതിന്റെ പ്രഖ്യാപനം വന്നു. തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് തുർക്കി പ്രത്യേകമായിരിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. അതല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള തീരുമാനങ്ങളും ഉണ്ടായി. അത് റിപ്പബ്ലിക്കായിട്ട് തന്നെ വന്നു. ഈ ഓട്ടോമാൻ സാമ്രാജ്യം വീണതോടുകൂടി അറബ് ചരിത്രം തന്നെ അങ്ങോട്ട് മാറി. അറബ് ചരിത്രം മാറി എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവം അറബ് രാജ്യങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്ന സ്ഥിതിയായിട്ട് വന്നു. അപ്പോൾ ഒരു സാമ്രാജ്യം തകർന്നു കഴിഞ്ഞാൽ പിന്നെ ആ സാമ്രാജ്യത്തെ ആരും ആശ്രയിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ സമയത്താണ് എന്തുണ്ടാകുന്നത്? കീഴടക്കിയ ബ്രിട്ടീഷുകാരുമായിട്ട് പിന്നെ മുൻപേ ഉള്ള ബന്ധത്തിന്റെ തുടർച്ചയായിരിക്കുന്ന ബന്ധമുണ്ടായി. അപ്പൊ ഈ ഗോത്ര വിഭാഗത്തെ കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സഹായം ബ്രിട്ടീഷുകാർ ചെയ്തു ചെയ്തു കൊടുത്തു. അങ്ങനെ വലിയൊരു സൗഹൃദവും വലിയൊരു ബന്ധവും സൗദി അറേബ്യ പോലെയുള്ള രാജ്യവുമായിട്ട് ആ കാലഘട്ടത്തിലെ ആർക്കുണ്ടായിരുന്നു? ബ്രിട്ടൻ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. പിന്നെ ചില വിഷയങ്ങളൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഭിന്നിപ്പിച്ച് വരിപ്പിക്കുന്ന ചില പ്രവർത്തികളൊക്കെ അറബ് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതോടനുബന്ധിച്ചിട്ടാണ് പല രാഷ്ട്രങ്ങളായിട്ട് അത് വിഭജിക്കപ്പെട്ടത്. പലപ്പോഴും U A E, Qatar, Oman, Bahrain എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾ. ഇപ്പൊ യു എ ഒക്കെ അത്യാവശ്യം വലി വലിപ്പമുള്ള രാജ്യമാണ്, പക്ഷേ ബഹ്റൈൻ ചെറുതാണ്, ഖത്തർ ചെറുതാണ്, കുവൈറ്റ് ചെറുതാണ്. അങ്ങനെ ആ കാലഘട്ടത്തിൽ തന്നെ ബ്രിട്ടീഷുകാർ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് വലിയ ഇടപെടലുകൾ നടത്തി രാജ്യത്തിന്റെ രാജ്യത്തിനകത്ത്. അങ്ങനെ ചില പ്രദേശങ്ങളൊക്കെ രാജ്യമായിട്ടുണ്ടാവുന്നു. ഉണ്ടാവുന്ന രാജ്യത്തിന് ബ്രിട്ടീഷുകാർ പിന്തുണ നൽകുന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ സഹായത്തോട് കൂടിയിട്ട് രാജവംശമോ അല്ലെങ്കിൽ ഭരണമോ ഉണ്ടാക്കാനുള്ള സംവിധാന ശ്രമങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നു. പിന്നെ അവിടെ വിഷയം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ മൊത്തത്തിലെടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവിടെ ഒരു ആഭ്യന്തര കുഴപ്പമോ പ്രതിപക്ഷമോ വിമതപക്ഷമോ ഇല്ലാത്ത വിധം വലിയ രീതിയിൽ സങ്കീർണമായിരിക്കുന്ന ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടും മാത്രമുള്ള ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ ഈ പറയപ്പെട്ട തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ പച്ച മരുഭൂമി മാത്രമേ കാണാൻ പറ്റൂ, ഒന്നും കിളിർക്കുന്നില്ല, ഒന്നും ഉണ്ടാവുന്നില്ല. അത്രക്ക് ദരിദ്രമായിരിക്കുന്ന ഒരു ജീവിത സാഹചര്യം, പെട്രോളിയം ഉണ്ട് എന്ന് ലോകത്തിന് അറിയ പോലും ചെയ്യാത്തൊരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അപ്പൊ ഇവിടുന്ന് ഹജ്ജിന് പോകുന്ന ആൾക്കാർ, സൗദി അറേബ്യയുടെ ചരിത്രത്തിന് മുൻപുള്ള ചരിത്രമൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഹജ്ജിന്, ഇവിടുന്ന് എന്ന് പറയാൻ ലോക രാജ്യങ്ങളിൽ നിന്ന് ആ കാലഘട്ടത്തിൽ ഹജ്ജിന് പോകുന്നവർ ഏറ്റവും വലിയ ധനികരായിരിക്കും. നമ്മുടെ രാജ്യത്തൊക്കെ ഹജ്ജിന് പോലെ എങ്ങനെയായിരുന്നു? നടന്നതിന് പോവുക, ഒരു വർഷം മുൻപേ പോകും, എത്തിയാ എത്തി എന്നുള്ളിടത്തേക്കാണ്. പല ആളുകളും യാത്രാ വയ്യെ നടന്നു പോകുന്ന വയ്യെ മരണപ്പെട്ടതും മരണപ്പെട്ട ആളുകളെ ആ പ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ അടക്കം ചെയ്തതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്ന യാത്രക്കാര് മൂന്ന് കഷ്ണം തുണി, മരിച്ചാൽ മറവ് ചെയ്യാനുള്ള തുണി കഷ്ണം കൂടി ശേഖരിച്ചിട്ടാണ് ഒരു വർഷം മുൻപ് തൊട്ടടുത്ത വർഷത്തിലേക്ക് വേണ്ടി ഹജ്ജിന് യാത്ര ചെയ്ത് നടന്നു പോകുന്നത്. കുറച്ചും കൂടി പരിഷ്കരിച്ച സമയത്ത് പിന്നീട് അത് പായ്ത്തോണി ഉപയോഗിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി എന്നൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. അത് കുറച്ചുകൂടെ പരിഷ്കരിച്ചുകൊണ്ട് ബോട്ടിലേക്കായി, പിന്നെ കപ്പൽ യാത്രയായി. അങ്ങനെ കപ്പലൊക്കെ മാറി ഇപ്പോൾ വിമാനമായി, ഇപ്പോൾ വളരെ പെട്ടെന്ന് എത്തുന്ന രീതിയിലേക്കായി. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് രാജ്യവും ലോകവും മാറി. തൊള്ളായിരത്തി എഴുപത് ആ കാലഘട്ടം, അതിനുശേഷമുള്ള കാലഘട്ടമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നത് സൗദി അറേബ്യയിലടക്കം. എൺപതോട് കൂടി ഏറെക്കുറെ സമ്പന്ന മേഖലയിലേക്ക് സൗദി അറേബ്യ എത്തി. എൺപത്തി അഞ്ച് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി അന്നത്തെ ഭരണാധികാരിയായിരിക്കുന്ന ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവിനെ ലോകം അംഗീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് ആ കാലഘട്ടത്തിലാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ആ കാലഘട്ടം ഈ കാലഘട്ടം നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അന്നേ ബ്രിട്ടീഷുകാരുമായിട്ടും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ രാജ്യങ്ങളുമായിട്ടും ഈ പറയപ്പെട്ട ഭരണാധികാരികൾക്ക് വലിയ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വരുന്നത്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ പറയുന്ന കാര്യം, മുൻപ് ഞങ്ങളുടെ ദേശത്തിന്റെ ഭാഗമായിരുന്നു, ഞങ്ങളുടെ തലമുറകൾ ജീവിച്ചത് അവിടെ വെച്ചാണ്, അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് പറയുന്നു. അതിന് മറ്റൊരു ഭാഗം കൂടി പറയുന്നുണ്ട്. ഈ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ജർമ്മനിയിൽ ഹിറ്റ്ലർ ഭരിക്കുന്ന ആ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഗ്യാസ് ചേമ്പറിൽ ഇട്ടുങ്ങായിട്ട് ഇവർ കൊല്ലുന്നത്, ഹിറ്റ്ലർ കൊല്ലുന്നത് ജൂതന്മാരെ. ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ലോക കോട ലോക കോടതിയിൽ അവരൊരു പരാതി കൊടുത്തു. അത് സംയുക്തമായി കൊടുത്ത പരാതി, ഞങ്ങളുടെ തലമുറ കൂട്ടക്കൊല, അത് ജർമ്മനിക്കെതിരാണ് ആ പരാതി, കൂട്ടക്കൊല ചെയ്ത കൂട്ടക്കൊല ചെയ്ത് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന്. നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്തു. അത് സംഖ്യ എത്ര എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിരിക്കുന്ന വേറെ കിട്ടിയിട്ടില്ല, വലിയൊരു സംഖ്യയുണ്ട്. ആ സംഖ്യ ഇവരെന്ത് ചെയ്തു? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി സംയുക്തമായി വിനിയോഗിച്ചു. അതല്ലാതെ ഒരു തലമുറക്ക് വേണ്ടിയിട്ട് അവർ മാത്രം വിനിയോഗിച്ചതല്ല. അങ്ങനെയാണ് സാമ്പത്തിക മേൽക്കോയ്മ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ ഇസ്രായേൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മേൽക്കോയ്മ എന്ന് പറഞ്ഞാൽ എന്താ? ദരിദ്രരായിരിക്കുന്ന ഫലസ്തീനികളായിരിക്കുന്ന അറബികളിൽ നിന്ന് ഭൂപ്രദേശം വിലക്ക് വാങ്ങിയിട്ട് അവരുടെ ഭൂപ്രദേശമായി കൂട്ടിച്ചേർക്കുകയും അതിന് അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് യു എൻ സഭയിൽ പോവുകയും ബ്രിട്ടീഷുകാരും അമേരിക്കയും അതിന് അംഗീകാരം നൽകുകയും ചെയ്ത ആ കാലഘട്ടത്തിലാണ് ആ പ്രദേശം അല്പാൽപമായി ചേർന്ന് ചേർന്ന് വലുതായി വലുതായി വന്നത്. കൂടുതലും ബാക്കിയുള്ളതിനെ പിടിച്ചെടുത്തു. അത് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാവുന്നതിന് മുമ്പുള്ള സാമ്പത്തിക ഉയർച്ചയുടെ ആ കാലഘട്ടം എന്ന് പറയുന്നത് പാലസ്തീനുകളിൽ നിന്ന് ഇസ്രായേൽ വിഭാഗം ഭൂപ്രദേശം പിടിച്ചെടുത്തതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇസ്രായേൽ ഇപ്പോൾ അവകാശം പറയുന്നു. അവകാശം പറയുക എന്ന് പറയുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ രണ്ടാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ ജൂത വിഭാഗം നിറഞ്ഞു നിൽക്കുന്ന ആ പ്രദേശം കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം ഗ്രേറ്റർ ഇസ്രായേൽ ഞങ്ങൾക്കുണ്ടാക്കാൻ എന്ന് ഇസ്രായേൽ ഇപ്പോൾ പറയുക മാത്രമല്ല, അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.